ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു പായസത്തിന്റെ റെസിപ്പിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പായസമാണ്. സേമിയ പായസം തേങ്ങാപ്പാലി ശർക്കര കൊണ്ട് ചേർത്ത് ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പായസമായിരുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഒക്കെ കണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സേമിയ പായസത്തിന്റെ റെസിപ്പിയാണ്. അതിന് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കണം കേട്ടോ. സേമിയ പായസം ശർക്കര കൊണ്ട് നമുക്ക് സേമിയ പായസം ഉണ്ടാക്കാം, അതും തേങ്ങാപ്പാലിനകത്ത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പ് വെച്ചു. 1 ടേബിൾ സ്പൂൺ നെയ്യ് അതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലോണം ചൂടാകുമ്പോൾ ഒരു പിടി കശുവണ്ടി പരിപ്പിടാവേ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, നിങ്ങൾക്ക് ഒത്തിരി വേണമെങ്കിൽ ഒത്തിരി ഇടാം, ഇതൊക്കെ അനുസരിച്ച്. ഞാനൊരു 3/4 കപ്പ് സേമിയയുടെ റെസിപ്പിയാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നിങ്ങൾ ഈ കശുവണ്ടി മുന്തിരിങ്ങയൊക്കെ ചേർക്കുക കേട്ടോ. ചേർത്തില്ലേലും കുഴപ്പമില്ല, ഇല്ലാത്തവർക്ക് അതൊന്നും ചേർക്കണ്ട. നമ്മളെപ്പോഴും പഞ്ചസാരയൊക്കെ കൊണ്ടാണല്ലോ ഉണ്ടാക്കുന്നത്, പശുവും പാലും കൊണ്ട്. ഇത് തേങ്ങാപ്പാലിൽ ഒരു സേമിയ പായസം നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കശുവണ്ടി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് തന്നെ ഒരു പിടി മുന്തിരിങ്ങായും കൊണ്ടിടാം. രണ്ടും ഓരോ പിടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് രണ്ടും നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാവേ. ഞാനിത് രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെയ്യിലേക്ക് തന്നെ 250 ml കപ്പിന്, ഞാൻ എപ്പോഴും എൻ്റെ റെസിപ്പിക്കകത്ത് കാണിക്കുന്ന കപ്പില്ല, അതിന് 3/4 കപ്പ് സേമിയാണ്. നല്ലോണം ഇതൊന്നും ഇതായതാണ്, വറുത്ത സേമിയാണ്. എന്നാലും ഒന്ന് നല്ലോണം ഒന്ന് നെയ്ക്കകത്തോട്ട് വറുത്തെടുക്കാം. സേമിയ നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മൂത്തേച്ചാൽ മതി, ഒത്തിരി മുഖത്തി കുറച്ച് വെച്ച് നമ്മളിത് വറുത്തെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാപ്പാലാണ് ഈ സമയം ചേർക്കണേ. 2 തേങ്ങ നമ്മൾ എടുത്തിട്ട് ആദ്യമേ 1 കപ്പ് ഒന്നാം പാൽ മാറ്റിയിട്ടുണ്ട്. ബാക്കിക്കകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് 3 കപ്പ് രണ്ടാം പാലാണ്, അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. 3 കപ്പ് രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്, 3/4 കപ്പ് സേമിയയ്ക്ക്. ഇനി നമുക്ക് ഈ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് സേമിയ നല്ലോണം ഒന്ന് വെന്ത് കുറുകി വരണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വേണം ഇട്ടിട്ട് നമുക്കൊന്നൊന്ന് വേവിച്ചെടുക്കാം. നല്ലോണം ഒന്ന് വെന്ത് അന്നേരം കുറുകി വരും. നമ്മൾ മൂടി വെച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ തിളച്ച് വരുവാണ്. അപ്പം നമ്മൾ തേങ്ങാപ്പാലും സേമിയ എല്ലാം കൂടെ ഒന്നുകൂടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലാതെ ഒരേപോലെ അങ്ങ് മൂടി വെച്ച് വേവിക്കല്ലേ. ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ നെയ്യിൽ വറുത്തേക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും, വെന്ത് കുറുകും. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാവേ.
ഇപ്പം ഇത് നല്ലോണം വെന്ത് കുറുകിയിട്ടുണ്ട്. തീ കുറച്ചാണ് ഞാൻ വെച്ചേക്കുന്നത്, കണ്ടോ? ഇപ്പോൾ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ സേമിയ ഒക്കെ നല്ലോണം വെന്തു. ഇപ്പം നമുക്ക് നീ നമ്മുടെ പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. ഈ മുക്കാൽ കപ്പിന്റെ റെസിപ്പിയുടെ ഇത് അളവാണ് ഞാൻ പറയുന്നത്. 1 കപ്പ് ശർക്കര പൊടിയായിട്ട് ചിരണ്ടി എടുത്തിട്ട് അരക്കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കിയതാണ്. ഇത് ശർക്കര പാനി മീഡിയം മധുരമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ വേറെ ശർക്കര ഇച്ചിരിയും കൂടെ ചേർക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരത്തിന് ചേർക്കണം എല്ലാവരും. ഒന്നിച്ചൊഴിക്കാതെ 2 പ്രാവശ്യമായിട്ട് ഒഴിക്കും. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കിടന്നൊന്ന് കുറുകട്ടെ. ഇപ്പം നമ്മുടെ ശർക്കര ഇട്ട് നല്ലോണം തിളച്ച് പറ്റി വന്ന ശർക്കരയും തേങ്ങാപ്പാലും എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് പറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതിടാവേ. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ചുക്കിടാം, നമ്മുടെ ശർക്കര ചേർത്തേക്കുന്ന ചുക്കിടാം, നമ്മുടെ ജീരകം പൊടിച്ചതിടാം, ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. നമ്മുടെ ശർക്കര പൊടി ആയതുകൊണ്ട് പിന്നെ ശർക്കര ആയതുകൊണ്ട് നമ്മൾ ജീരകമൊക്കെ ഇടുന്നത് നല്ലതാണ്. ഞാനൊരു സ്വല്പം ജീരകപ്പൊടി ഇടുന്നുണ്ട്, ചുക്കൊന്നും ഇടുന്നില്ല. ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി ജീരകം വറുത്ത് പൊടിച്ചതുകൂടെ ഇടുന്നുണ്ട്. ഏലക്ക മാത്രം മതിയെങ്കിൽ അത് മാത്രം മതി കേട്ടോ. അപ്പോൾ ഏലക്ക 1 ടീസ്പൂണ് ഇത് ഇടണം, ഏലക്കാപ്പൊടി. ഒന്നാം പാൽ ഒഴിച്ചിട്ടില്ല, ലാസ്റ്റാണ് ഒഴിക്കുന്നത്. ഇപ്പം നല്ലോണം ദേ ശർക്കര ഇതും തേങ്ങാപ്പാലും എല്ലാമായിട്ട് നമ്മുടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇരിക്കും തോറുമാണ് കേട്ടോ കുറുകുന്നത്. ഇപ്പം നിങ്ങൾക്ക് വെള്ളം പോലെ തോന്നിയെങ്കിലും നീ ഇത് കുറുകും നല്ലോണം കേട്ടോ. ഇനി നമുക്ക് ഒരു ഈ ശർക്കര ചേർത്തേക്കണം ഒരു ഞുള്ളു പിഞ്ചുപ്പ് നമുക്ക് ശകലം ഞുള്ളു, ഞാൻ ഇട്ടതുപോലെ നിങ്ങൾ കാണാൻ പറ്റത്തില്ല, അതുപോലെ ഒരു പിഞ്ച് നമ്മൾ ശർക്കര ഒന്ന് ഇടുന്നത് കൊണ്ടാണ് ഒരു ഞുള്ളിടുന്നത്. ഒന്നാം പാൽ 1 കപ്പ് ഒന്നാം പാൽ ഒഴിക്കണേ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അത് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കുന്ന വിധമൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതൊക്കെ ഇട്ട് വീഡിയോ ഒത്തിരി നീണ്ടുപോകും, അതുകൊണ്ടാണ്. ഒന്നാം പാൽ ഒഴിച്ച ശേഷം ഒത്തിരി കിടന്ന് തിളക്കല്ലേ, തിള ഇങ്ങനെ പൊങ്ങി വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് നമ്മൾ മൂടി വെച്ച ശേഷം ഇത് നല്ലോണം കുറുകി വന്ന ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ സമയം നമ്മൾ ലാസ്റ്റാണ് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കശുവണ്ടി മുന്തിരിങ്ങ എല്ലാം ഇതിലേക്ക് ഇടുക കേട്ടോ. ആ നെയ്യോട് കൂടി തന്നെ ഇടുക. മധുരത്തിന്റെ കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, 1 കപ്പ് ശർക്കര അരക്കപ്പ് വെള്ളത്തിനകത്താണ് പാനിയാക്കി നമ്മൾ കശുവണ്ടി മുന്തിരിങ്ങ എല്ലാം ഇട്ടു. ഈ സമയം നമ്മൾ നോക്കണം ഏലക്കാടെ ഒക്കെ ഇതുണ്ടോയെന്ന് ടേസ്റ്റ് നോക്കിയിട്ട്, ഇല്ലെങ്കിൽ ഇച്ചിരി ഇച്ചിരിയും കൂടി ഇട്ട് നമ്മൾ തീ ഓഫ് ചെയ്ത് മൂടി അവിടെ വെക്കുക. 10-15 മിനിറ്റ് ശേഷമാണ് നമ്മളിത് ഉപയോഗിക്കേണ്ടത്. അപ്പം നല്ലോണം കുറുകി തന്നെ ഇരിക്കും. നമുക്ക് നീ ഇപ്പം തീ ഒന്ന് ഓഫ് ചെയ്യാം. ഇപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാനിതിപ്പം മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പം കാണിക്കാം, നല്ലോണം കുറുകിയിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എടുത്ത് കാണിക്കണ്ടോ, നല്ല കുറുകി നല്ല അടിപൊളി പായസമാണിത് കേട്ടോ. നിങ്ങൾ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു പ്രാവശ്യം ചെയ്തിരുന്നു, ഇപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. ഇത് ഇന്നൊരു ദിവസം, ഇന്ന് മാർച്ച് 13 ഒരു പ്രത്യേക ഒരു ദിവസമാണ് കേട്ടോ. എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. മോളും ഒരു മോനുമാണ്. മോളെ ആദ്യത്തെ, അപ്പം മോളുടെ ബർത്ത്ഡേ ആണിത്. അപ്പം മോളിവിടെ സ്ഥലത്തില്ല, എന്നാലും ഞങ്ങൾ ഈ സ്പെഷ്യൽ പായസം മോൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്, മോളുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് കേട്ടോ. അപ്പം യൂട്യൂബിലെ എല്ലാ കാര്യത്തിനും എന്നെ സഹായിക്കുന്നത് എൻ്റെ മോളാണ്. അപ്പം അവൾക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ടുണ്ടാക്കിയ പായസമാണിത്. അവളില്ലെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കി കുടിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സൂപ്പർ പിന്നെ തേങ്ങാപ്പാലും ശർക്കരയും കൊണ്ടുണ്ടാക്കുന്ന പായസം, സേമിയ പായസം. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.